ഈ വീഡിയോ ഞാൻ കണ്ട ഈ കുട്ടിനെ കുറിച്ചിട്ടുള്ളതാണ്. കാണാൻ ഒരാൾ പോലും കാഴ്ചക്കാരായിട്ട് ഇല്ലാണ്ട് പോലും ജീവിക്കാനും ഭക്ഷണത്തിനും വേണ്ടിയുള്ള പോരാട്ടം ഈ കുട്ടി കാണിക്കുന്നത്. വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ പഴനിക്ക് പോയി ചായ ഇളനീരൊക്കെ കുടിച്ച് വെറുതെ ചുറ്റിക്കറങ്ങി നടന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോഴുള്ള വഴിയിൽ വെച്ചിട്ടാണ് ഈ കുട്ടിനെ കണ്ടത്. ഞാൻ ആ കുട്ടിനെ കാണുന്ന സമയത്ത് ഒരാൾ പോലും ആ കുട്ടിന്റെ പരിപാടി കാണാൻ അവിടെ ആ ഭാഗത്തായിട്ടുണ്ടായിരുന്നില്ല. ഇതുപോലെ ഒരു കയറ് വലിച്ചു കെട്ടി അതിലാണ് ഈ കുട്ടി അഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കുട്ടിന്റെ ഏട്ടൻ ഇതുപോലെ കൊട്ടുന്ന സമയത്ത് ഈ കുട്ടി വലിയ കമ്പ് പിടിച്ചിട്ട് കയർ കൂടെ നടക്കുക, ഇതുപോലെ പാത്രം വെച്ചിട്ട് ഒറ്റക്കൈ വിട്ടിട്ടും സൈക്കിൾ ടയർ ചവിട്ടിയിട്ടൊക്കെ അഭ്യാസം കാണിക്കുകയാണ്. എനിക്ക് വേറൊരു കാഴ്ച കണ്ടപ്പോഴാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വിഷമം തോന്നിയത്. എന്റെ മുന്നിൽ ഒരേ പ്രായത്തിലുള്ള രണ്ട് കുട്ടികളുണ്ട്. ഒരു കുട്ടിക്ക് എല്ലാ സാഹചര്യം ഉണ്ട്, കളിപ്രായവുമാണ്. പോരാത്തിന് ഈ കുട്ടിനെ കാഴ്ച പോലും ഇവരെ എന്റർടൈൻമെന്റ് ആയിട്ടാണ് കാണുന്നത്. പക്ഷെ circus കാണിക്കുന്ന കുട്ടിക്ക് നല്ല ജീവിത സാഹചര്യങ്ങളൊന്നും തന്നെ ഇല്ല, ജീവിക്കാനുള്ള കഷ്ടപ്പാടിലാണ്. കുറെ നേരം അവിടെ പരിപാടി കണ്ടു നിന്ന് അവർക്ക് പൈസ കിട്ടുന്ന തട്ടുപാത്രത്തേക്ക് നോക്കിയപ്പോൾ ഈ കാണുന്ന ചില്ലറകൾ മാത്രമേ ഉള്ളൂ അവിടെ. എനിക്കാണെങ്കിൽ ഇങ്ങനെയുള്ളത് കണ്ടു എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വിഷമമാവും. വീട് പണി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സാമ്പത്തികമായിട്ട് ഒരുപാട് ആവശ്യങ്ങളാണ് ഇപ്പോൾ വരാൻ പോണത്. എല്ലാ മാസവും യൂട്യൂബ് വരുമാനം അച്ഛൻ്റെ കയ്യിലാണ് എടുത്തു കൊടുക്കുക. ബാക്കി തുച്ഛമായ പൈസ എൻ്റെ ചെലവിന് വെക്കും. അപ്പോൾ ആ ചെലവിനുള്ള പൈസ കഴിഞ്ഞിട്ടുള്ള ബാക്കി പൈസ ഞാൻ ആ കുട്ടിക്ക് കൊടുക്കാൻ പോവാണ്. അങ്ങനെ ഞാൻ എടുത്ത പൈസ അവൻ്റെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവരുടെ കയ്യിൽ കുറച്ച് നേരം സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത് ഇവർക്ക് പ്രത്യേകിച്ച് വീടൊന്നുമില്ല. ഇതുപോലെ ഓരോ സ്ഥലത്ത് പോയിട്ട് ഇതുപോലത്തെ circus ചെയ്യും. അതാണ് ഇവരുടെ വരുമാന മാർഗ്ഗം. ഇതിന്ന് കിട്ടുന്ന പൈസ കൊണ്ടാണ് ഈ കുട്ടിനെയും കൂടെ ഇവർ നോക്കണത്. ഇവർ ചിലയിടത്ത് കാണുന്ന പോലെ ഭിക്ഷാടനോ അല്ലെങ്കിൽ തട്ടിപ്പോ മറ്റൊന്നും തന്നെ ചെയ്യുന്നില്ല. നിങ്ങൾ ഇതുപോലത്തെ പരിപാടിയെ കാണാൻ നിൽക്കുകയാണെന്ന് പറഞ്ഞാൽ വെറുതെ നോക്കിയിട്ട് മാത്രം പോകാണ്ട് ചെറിയൊരു പൈസ അവർക്ക് കൊടുത്തു എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു ഉപകാരമായി മാറും. ശേഷം അവിടെ നിന്ന് ആ കുട്ടിയായിട്ടൊരു ഫോട്ടോ കൊടുത്ത് ഞാൻ അവിടെ നിന്ന് ഇറങ്ങും. ഈ കുട്ടി നല്ല സാഹചര്യമുള്ള വീട്ടിലത്താണെന്ന് പറഞ്ഞാൽ ഈ കുട്ടി വേറെ എവിടെയെങ്കിലൊക്കെ ഉയരങ്ങൾ എത്തിയിട്ടുണ്ടാവും.